നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കാണ് നേരെ പോകുന്നത്. നേരത്തെ ബി ജെ പി കൗൺസിലർമാരുടെയും യൂത്ത് ലീഗിന്റെയും പ്രതിഷേധം കണ്ടിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് തിരുവനന്തപുരം നഗരസഭയിലേക്ക്. ജോയുടെ മരണത്തിന് ഉത്തരവാദി തിരുവനന്തപുരം നഗരസഭയാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ സംഘർഷം, മാർച്ചും പ്രതിഷേധവും സമരവും ഒക്കെ നടക്കുന്നത്. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ പ്രശ്നത്തിൽ പരിഹാരം കാണാൻ കഴിയാത്ത മേയർ രാജിവെക്കണം എന്നുള്ളതാണ് youth congress മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മുദ്രാവാക്യം വിളികളുമായി വലിയ രീതിയിലുള്ള ഒരു സമരത്തിലാണ്, ഒരു പ്രതിഷേധത്തിലാണ് youth congress പ്രവർത്തകർ. അല്പസമയം മുൻപ് ബി ജെ പി കൗൺസിലർമാർ നഗരസഭയ്ക്കകത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി വന്നിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസും സമരമുഖത്തേക്ക് എത്തുകയാണ്. തിരുവനന്തപുരത്തെ നഗരസ തിരുവനന്തപുരത്തെ തിരുവനന്തപുരം ജില്ലയിലെ മാലിന്യ പ്രശ്നം, അതിൽ കാര്യക്ഷമമായ ഒരു ഇടപെടൽ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നാരോപിച്ചാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ഈ രീതിയിൽ ശക്തമാകുന്നത്. അമൽ തേരമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, പറയൂ, എന്താണ് സാഹചര്യം?
പ്രതിഷേധമാണ് കോർപ്പറേഷന് മുൻവശത്തുണ്ടാകുന്നത്. കോർപ്പറേഷനകത്തേക്ക് youth congress പ്രവർത്തകർ ചാടിക്കടന്നു. പ്രവർത്തകരെ നിയന്ത്രിക്കാൻ പോലീസിനായില്ല. ബാരിക്കേഡ് തകർത്താണ് പ്രവർത്തകർ കോർപ്പറേഷനകത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. കോർപ്പറേഷനകത്തും പുറത്തും ഒരുപോലെ പ്രതിഷേധം തുടരുന്നു. കോർപ്പറേഷനകത്തേക്ക് എത്തിയ കുറച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസിനായിട്ടുണ്ട്. പക്ഷേ ഇനിയും പ്രവർത്തകർ ഈ കോർപ്പറേഷനകത്ത് തുടരുകയാണ്. വനിതകളടക്കമുള്ള youth congress പ്രവർത്തകരാണ് ഈ കോർപ്പറേഷനകത്തേക്ക് ചാടിക്കയറിയത്. ആ ചാടിക്കയറിയ സമയത്ത് വേണ്ടത്ര പോലീസ് ഇവരെ തടയുന്നതിനാവശ്യമായ പോലീസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ പോലീസിന്റെ ബന്ധോസ്തുകൾ മറികടന്നാണ് ഇവർ കോർപ്പറേഷനകത്തേക്ക് എത്തിയത്. ഇപ്പോഴും അവശേഷിക്കുന്ന പ്രവർത്തകർ ഇവിടെ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. വന്നയുടൻ തന്നെ പ്രവർത്തകർ ബാരിക്കേഡിന്റെ ഒരു ഭാഗം തകർത്തു. അപ്പോൾ പോലീസ് തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിലും പ്രവർത്തകരെ പിരിച്ചുവിടാൻ കഴിഞ്ഞില്ല. പോലീസ് ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ പ്രതിഷേധം തിര ആഞ്ഞടിക്കുകയാണ് കോർപ്പറേഷന്റെ മുൻവശത്തും കോർപ്പറേഷന്റെ കവാടത്തിലും അതോടൊപ്പം തന്നെ കോർപ്പറേഷൻ അകത്തും എന്ന് പറയേണ്ടി വരും. അകത്തിപ്പോഴും ബി ജെ പിയുടെ പ്രതിഷേധം തുടരുകയാണ്. ബി ജെ പി കൗൺസിലർമാരാണ് അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. മേയർ എത്തിയാൽ തടയും എന്നുള്ളതാണ് ഇപ്പോൾ കോർപ്പറേഷനകത്ത് പ്രതിഷേധിക്കുന്ന ബി ജെ പി പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. കോർപ്പറേഷന് പുറത്താണെങ്കിൽ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം അല്പം മുമ്പ് കണ്ടിരുന്നു. ഇവിടേക്ക് പാഞ്ഞെത്തിയ യൂത്ത് യൂത്ത് ലീഗ് പ്രവർത്തകർ കോർപ്പറേഷൻ അകത്തേക്ക് കടന്നു. അകത്തേക്ക് പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചാണ് അത്തരത്തിൽ അകത്തേക്ക് കടന്നവർ എത്തിയത്. ആ പ്രവർത്തകരെ പോലീസ് അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം കൂടി ഇവിടേക്ക് എത്തുന്നത്. പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന്റെ ഭാഗത്തു നിന്നും പിരിഞ്ഞ് ബാരിക്കേഡിന്റെ ഭാഗത്തു നിന്നും പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. എവിടേക്കാണ് ഇവർ പോകുന്നത് എന്നറിയില്ല. ഒരുപക്ഷെ റോഡ് ഉപരോധം ആയിരിക്കും ലക്ഷ്യം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. ഇനിയിപ്പോൾ അടുത്ത നീക്കം എന്തോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ വലിയ തോതിലുള്ള പ്രതിഷേധത്തിനാണ് കോർപ്പറേഷൻ പരിസരവും മറ്റു സാക്ഷ്യം വഹിച്ചത്. ഒരുപക്ഷെ ഇതിന് മറ്റൊരു കവാടമുണ്ട് കോർപ്പറേഷന്റെ പിൻഭാഗം വഴി, അതിലെ കോർപ്പറേഷൻ ഉള്ളിലേക്ക് പ്രവേശിക്കാനാണോ പ്രവർത്തകരുടെ ശ്രമം എന്ന് സംശയമുണ്ട്. എന്തായാലും പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ കോർപ്പറേഷൻ അകത്തുള്ള പ്രവർത്തകരെ ഏകദേശം മാറ്റാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി അവശേഷിക്കുന്ന പ്രവർത്തകരാണ് പ്രകടനമായി ഇവിടേക്ക് പോകുന്നത്. വലിയ മഴയായിരുന്നു. ആ മഴയിൽ പ്രവർത്തകർ ഇവിടേക്ക് ഇരച്ചെത്തി ഇതിനുള്ളിലേക്ക് കയറുന്ന ഒരു സാഹചര്യമായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. നിലവിലെന്തായാലും സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട് എന്ന് പറയാൻ കഴിയും. പ്രവർത്തകർ ഇപ്പോൾ പ്രകടനമായി പോവുകയാണ്. പാളയം ഭാഗത്തേക്കാണ് ഈ പ്രവർത്തകർ പോകുന്നത്. ഒരുപക്ഷെ കോർപ്പറേഷന്റെ മറ്റൊരു ഗേറ്റ് അവിടെ ഉണ്ട്. ആ ഗേറ്റും കടന്നു പോയിരിക്കുന്നു. സ്വാഭാവികമായും ഇവരുടെ പ്രതിഷേധം ഡി സി സി ഓഫീസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ റോഡ് ഉപരോധം ഉണ്ടാകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഈ വരും ദിവസങ്ങളിലും അതിശക്തമായ പ്രതിഷേധം മേയറുടെ രാജി ആവശ്യപ്പെട്ട് തുടരാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും എല്ലാം തീരുമാനം. ഇതിന് സമാനമായി തന്നെയുള്ള പ്രതിഷേധം, ഇതിന് ബദലായുള്ള ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ ഡിവൈഎഫ്ഐ ഈ ജോയിയുടെ മരണത്തിന് ഉത്തരവാദി റെയിൽവേ അധികൃതരാണ് എന്ന് ആരോപിച്ചുകൊണ്ട് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധവും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മാലിന്യ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷങ്ങളെല്ലാം സമരരംഗത്താണ് എന്ന് പറയാൻ. എന്തായാലും പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തൽക്കാലത്തേക്ക് ഒരു സംഘർഷാവസ്ഥയിൽ നിന്നും ഒഴിവായിട്ടുണ്ടായിരിക്കും.
അമൽ തേനപ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നത്തിൽ കാര്യക്ഷമമായ ഒരു ഇടപെടലും മേയറുടെയും നഗരസഭയുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. തിരുവനന്തപുരം മേയർ Arya Rajendran രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്.